ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
ഒൻപതാം ക്ലാസ് കേരളപാഠാവലി യൂണിറ്റ് ഒന്ന് ഉള്ളിലുയിർക്കും മഴവില്ല്. ഇതിലെ മൂന്നാമത്തെ അധ്യായത്തിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കുന്നത്. അധ്യായത്തിന്റെ പേര് പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥ എന്നാണ്. ഇത് പ്രൊഫസർ എം കെ സാനുവിന്റെ ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. ഇതിനുള്ളിൽ മലയാളത്തിലെ വിഖ്യാത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മായുടെ ആട് എന്ന കൃതിയെ സംബന്ധിക്കുന്ന വിശകലനമാണ് നടന്നിരിക്കുന്നത്. നമുക്ക് ഈ അധ്യായത്തിന്റെ വിശകലനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് അതിന് ആമുഖമായി നൽകിയിരിക്കുന്ന വരികളെ ഒന്ന് ശ്രദ്ധിക്കാം. മനുഷ്യരെ മാത്രമല്ല, പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളെയും സഹജീവികളായി കാണാൻ കഴിയണം. അവർക്കിടയിൽ അവരിലൊരാളായി ജീവിക്കാൻ കഴിയണം, പ്രശാന്തമായ മനസ്സോടെ. ആദിമകാലത്ത് മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? ആദിമകാലത്തെ മനുഷ്യൻ മറ്റു ജീവജാലങ്ങളെ പോലെ പ്രകൃതിയോടിണങ്ങിയും പ്രകൃതിയോട് സഹകരിച്ചും പ്രകൃതിയെ സ്നേഹിച്ചുമാണ് ജീവിച്ചിരുന്നത്. എന്നാൽ അവൻ കുടുംബങ്ങളായി ജീവിക്കാൻ തുടങ്ങിയതോടുകൂടി തൻ്റേതു മാത്രമായ പാർപ്പിടങ്ങൾ, തൻ്റേതു മാത്രമായ സൗകര്യങ്ങൾ എന്നിവയിലേക്ക് അവൻ ചുരുങ്ങിപ്പോയി. സ്വാർത്ഥത അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഈ ഭൂമി മറ്റുള്ള ജീവജാലങ്ങൾക്ക് കൂടി ജീവിക്കേണ്ടതാണ് എന്നുള്ള ബോധം പോലും അവന് നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ തൻ്റെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി പ്രകൃതിയെയും അതിലെ മറ്റു ജീവജാലങ്ങളെയും ദ്രോഹിക്കാൻ മടിയില്ലാത്തവനായി മനുഷ്യൻ തൻ്റെ സത്തയെ മാറ്റിയെടുത്തു. എന്നാൽ അത് തെറ്റാണെന്നും ഈ ഭൂമിയിലെ ജീവജാലങ്ങൾക്കെല്ലാം ഭൂമിയിൽ ജീവിക്കാൻ ഒരേപോലെയുള്ള അവകാശമാണ് ഉള്ളതെന്നും ബഷീർ നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥ ഇതിനു ദൃഷ്ടാന്തമാണ്. ഈ പാഠഭാഗം വായിക്കുന്ന കൂട്ടുകാർ ഇതിനുശേഷം നിങ്ങളുടെ സ്കൂൾ ലൈബ്രറികളിൽ നിന്ന് ഭൂമിയുടെ അവകാശികൾ എന്ന ചെറുകഥയെടുത്ത് വായിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് പാത്തുമ്മായുടെ ആട് ഒരു സത്യമായ കഥ എന്ന പാഠത്തിന്റെ വിശകലനത്തിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ലോകപ്രശസ്തമായ ഒരു ലഘു നോവലാണ് പാത്തുമ്മായുടെ ആട്. ഇതിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും ബഷീറിന്റെ തന്നെ ജീവിതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിനുള്ളിൽ നർമ്മത്തിന്റെ മേമ്പൊടി ചാലിച്ച് അദ്ദേഹം തന്റെ ജീവിതത്തെ തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കുക, പാത്തുമ്മായുടെ ആട് ചുമ്മാ ഒരു കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം. ഇതിനകത്ത് ബഷീർ തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. എന്താണ് പാത്തുമ്മായുടെ ആട് എന്ന് പറയുന്ന കഥ? താൻ സങ്കല്പിച്ചൊന്നും എഴുതിയതല്ല, ഇത് തൻ്റെ തന്നെ വീട്ടിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ളതാണ് എന്ന്. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിലെ കഥാപാത്രങ്ങളിൽ മിക്കവരും മരിച്ചുപോയി, ചിലരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്.
കേട്ടോ. ഇത് പ്രൊഫസർ എം കെ സാനു ഈ ഒരു ലേഖനം എഴുതുമ്പോഴായിരുന്നു ഇതിലെ കഥാപാത്രങ്ങളെല്ലാം ജീവിച്ചിരുന്നത് എന്ന് ഓർക്കുക കേട്ടോ. ഇത് ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ്. വീട്ടിലെ താമസക്കാർ ആരൊക്കെയാണെന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. വെറുതെ പറയുന്നു എന്ന് മാത്രം, വിവരണമില്ല. ഒരു ഖണ്ഡിക അവരുടെ ലിസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് വായിക്കാൻ ബഷീറിനെ നേരിട്ടറിയുന്നവർക്ക് താല്പര്യം തോന്നിയേക്കാം. കഥാകൃത്തായ ബഷീറിന്റെ വീടും സാഹചര്യവും എന്താണെന്നറിയാൻ കൗതുകമുള്ളവർക്കും താല്പര്യം തോന്നാവുന്നതാണ്. ഈ രണ്ട് വിഭാഗങ്ങളിലും പെടുന്നവർ ചുരുക്കമാണ്. പക്ഷേ പാത്തുമ്മായുടെ ആട് വായിച്ചു രസിക്കുന്നവർ നിരവധിയാണ്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീറിന്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ എങ്ങനെയോ രസപ്രദമായി തീരുന്നു. ഈ പാത്തുമ്മായുടെ ആട് എന്ന് പറയുന്ന നോവലിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബഷീറും ബഷീറിന്റെ വീടും ഉമ്മ, സഹോദരങ്ങൾ, അവരുടെ ഭാര്യമാർ, സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, അവരുടെ കുട്ടികൾ, അവരുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയൊക്കെയാണ് കഥാപാത്രങ്ങളായി കടന്നു വരുന്നത്. ഇവരെ പറ്റിയൊക്കെ അതിനുള്ളിൽ പറയുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും പ്രത്യേകം പ്രത്യേകമായി വിശകലനം ചെയ്ത് അവതരിപ്പിക്കുന്നൊന്നുമില്ല. എങ്കിലും എല്ലാ സന്ദർഭങ്ങളിലും ഇതിൽ പറയുന്ന കഥാപാത്രങ്ങളിൽ ആരെങ്കിലുമൊക്കെ കടന്നു വരുന്നുണ്ട്. അവയൊക്കെ വളരെ രസകരമായി തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇത്രയധികം കഥാപാത്രങ്ങളുടെ പേരുകൾ അറിയണമെന്ന് നമുക്കൊന്നും താല്പര്യം തോന്നിയെന്ന് വരില്ല. പക്ഷേ ബഷീർ എന്ന് പറയുന്ന എഴുത്തുകാരനെ നേരിട്ടറിയുന്ന ആൾക്കാർക്ക് ആ അദ്ദേഹത്തിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നുള്ള ഒരു കൗതുകം തോന്നിയേക്കാം. അവർ പൂർണ്ണമായിട്ടും ആ കഥാപാത്രങ്ങളുടെ പേരൊക്കെ വായിച്ചു നോക്കും. അല്ലാതെയുള്ളവർ ആ പേരൊക്കെ എന്ത് ചെയ്യും? നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭാഗം നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഫോർവേഡ് ചെയ്ത് കളയുന്നത് പോലെ ആ ഒരു ഭാഗം അത്രയും വേഗത്തിൽ വായിച്ചു വിട്ടിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കും. പ്രാരംഭത്തിൽ വീട് വിവരിക്കുന്നത് ഒരു വാക്യം കൊണ്ടാണ്. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരടുക്കളയും രണ്ട് വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. ഇതിലധികം ആവശ്യമില്ല. ആ വീട് നമുക്ക് നേരെ കാണാം. അപ്പോൾ പാത്തുമ്മായുടെ ആട് എന്ന കൃതി ആരംഭിക്കുന്നതിന് മുൻപ് അദ്ദേഹം താമസിക്കുന്ന വീടിനെ കുറിച്ച് ബഷീർ ഇത്ര ചെറിയ ഒരു വിവരണം നൽകുന്നുണ്ട്. ഈ വിവരണം കൊണ്ട് തന്നെ ആ വീട് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിൽ കാണാൻ സാധിക്കുന്നു. നോക്കൂ, ഒരു ഊരുചുറ്റലിന് ശേഷം പ്രശാന്തി തേടിയാണ് ബഷീർ ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എന്തു ശാന്തതയാണ് കിട്ടുക? രണ്ടു സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും. ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. മനുഷ്യകുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായി ഉണ്ട്. ഒരുപാട് അംഗങ്ങളുള്ള ഒരു വീടാണ് ബഷീറിൻ്റേതെന്ന് നമുക്ക് ഈ വിവരണത്തിൽ നിന്നും മനസ്സിലാക്കാം. അദ്ദേഹം തൻ്റെ ജോലി സംബന്ധമായിട്ടും പിന്നെ ഒരുപാട് സമരങ്ങളുടെ ഭാഗമായിട്ടുമൊക്കെ നിരവധി സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹം ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം കുറച്ച് സമാധാനം വേണമെന്ന് കരുതിയിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ആ വീട്ടിലാകട്ടെ ആകെ രണ്ട് മുറിയേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. പോരാത്തതിന് പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉള്ളതാണ് ആ ഒരു വീട്. അങ്ങനെയുള്ള ഒരിടത്ത് സമാധാനം തേടി വരുന്നയാൾക്ക് എന്ത് സ്വസ്ഥതയാണ് കിട്ടുക എന്നാണ് സാനു മാഷ് നമ്മോട് ചോദിക്കുന്നത്. എവിടുന്നോ വന്നു കുടിയേറി ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറെ പൂച്ചകൾ. അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ. മച്ചും പുറം എന്ന് പറഞ്ഞാൽ തട്ടും പുറം എന്നാണ് കേട്ടോ അർത്ഥം. പഴയ വീടുകളുടെയൊക്കെ ഉള്ളിൽ ഒരു തട്ടിൻ പുറം ഉണ്ടായിരിക്കും. അവിടെ നിറയെ എലികളും ഉണ്ടായിരിക്കും. പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറെ കാക്കകൾ. ഇതിനെല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മായുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവയുമായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന ഏറിയനും പരുന്തും വൃക്ഷങ്ങളിൽ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രശാന്ത സുന്ദരമായ ഒരു അന്തരീക്ഷം തേടിയാണ് ബഷീർ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ആ അന്തരീക്ഷമാണ് ഈ കേൾക്കുന്നത്. പത്തിരുപത് അംഗങ്ങളുള്ള വീട്, ആകെ രണ്ട് മുറികളേ ഉള്ളൂ. ആ പിന്നെ അവയ്ക്ക് പുറമെ ഒരുപാട് മൃഗങ്ങളും പക്ഷികളും വീട്ടിൽ വളർത്തുന്നവയുമുണ്ട്, എവിടെ നിന്നോ വന്ന് ചേക്കേറിയവയുണ്ട്, കാക്കകളുണ്ട്, പരുന്തുകളുണ്ട്, ഏറിയനുണ്ട്. എല്ലാം കൂടി ആകെ ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് അദ്ദേഹം സമാധാനം തേടി വന്നിരിക്കുന്നത്. ചന്ത കൂടിയ ബഹളമാണ് അവിടെ എപ്പോഴും. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ അവിടെ ഒരു അങ്ങാടിയുടെ പ്രതീതിയാണ് ഉള്ളത്. ഈ ബഹളത്തിന്റെ മധ്യത്തിൽ അതാ വരുന്നു ചുറുചുറുക്കുള്ള ഒരാട്, തവിട്ടു നിറമുള്ള ഒരു പെണ്ണാട്. ആരെയും കൂസാതെ വീട്ടിനുള്ളിൽ കടന്ന് അത് സർവവിധമായ സ്വാതന്ത്ര്യവും കാണിക്കുന്നു. ആരും അതിനെ നിയന്ത്രിക്കുന്നില്ല, ആർക്കും അതിനവകാശമില്ല. കാരണം അത് പാത്തുമ്മായുടെ ആടാണ്, ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മായുടെ ആട്. ബഷീറിന്റെ വീട്ടിലെ ഏറ്റവും വഴക്കാളിയായിട്ടുള്ള ഒരു കഥാപാത്രമാണ് അദ്ദേഹത്തിന്റെ സഹോദരിയായ പാത്തുമ്മ. വളരെ പെട്ടെന്ന് വിഷമിക്കുകയും കോപിക്കുകയും ഒക്കെ ചെയ്യുന്ന ദുർബലമായ ഒരു സ്വഭാവത്തിനുടമയാണ് നമ്മുടെ പാത്തുമ്മ. അതുകൊണ്ട് തന്നെ പാത്തുമ്മായുടെ ആടിനെ പാത്തുമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വളർത്തുമൃഗമാണ് കേട്ടോ ഇത്. അങ്ങനെയുള്ള ആടിനെ അവിടെ ആരും നിയന്ത്രിക്കുന്നില്ല, നിയന്ത്രിക്കാൻ ആർക്കും ധൈര്യവുമില്ല. അങ്ങനെ നിയന്ത്രിച്ചാൽ പാത്തുമ്മ ഉണ്ടാക്കാൻ പോകുന്ന ലഹളയെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം ഇവ എപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരുപാട് അംഗങ്ങളും ആ അംഗങ്ങളുടെ മക്കളും എല്ലാമുള്ളൊരു വീടാണ്. അതിനകത്ത് ആൾക്കാർ സംസാരിക്കുന്നതും കുട്ടികൾ കരയുന്നതും കൊണ്ട് എപ്പോഴും ശബ്ദായമാനമായ ഒരു അന്തരീക്ഷമാണ് എന്ന് ഓർക്കുക. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടി?
പ്രശാന്തത തേടി എന്ന് വെച്ചാൽ ശാന്തിയും സമാധാനവും അന്വേഷിച്ച്. ഇനിയും പലതുമുണ്ട് അനുഭവങ്ങൾ. സഹോദരിമാർ രഹസ്യമായി ബഷീറിനെ സമീപിക്കുന്നു. വലിയ ഇക്കാക്ക ഒരാൾക്ക് കമ്മൽ പണിയിച്ചു കൊടുക്കണം, മറ്റൊരാൾക്ക് വലിയ ഇക്കാക്ക പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മതി. ഉമ്മായ്ക്കും ഇടയ്ക്കിടെ പറയാനുള്ളത് രൂപ വേണം എന്നാണ്. ഇനി ഈ ബഹളങ്ങളെല്ലാം സഹിക്കാം, മുറിയിൽ തന്നെ കഴിച്ചുകൂടാമെന്നോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി സമാധാനമായി ഇരിക്കാമെന്നോ കരുതിയാൽ അതിനും രക്ഷയില്ല. സഹോദരിമാരും ഉമ്മായും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് എപ്പോഴും ബഷീറിന്റെ അടുത്തേക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അബൂബക്കർ എന്ന അബു ഒരു ചെറിയ കാര്യമേ പറയുന്നുള്ളൂ. വലിയ കാക്ക, നമുക്ക് ഈ മുറ്റം കെട്ടിക്കണം, പെരയുടെ കൂടുമാറ്റി ഓടിടിയിക്കണം. സഹോദരന് പറയാനുള്ളത് വീട് വലുതാക്കുന്ന കാര്യമാണ്. വീട് പുതുക്കി പണിയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സഹോദരൻ അദ്ദേഹത്തിനോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാകാനുള്ളത്, ആരും തന്നെ വലിയൊരു യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയിരിക്കുകയാണ് ഈ മനുഷ്യൻ എന്നുള്ള കാര്യം പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും അദ്ദേഹത്തിന്റെ വരവ് നോക്കിയിരിക്കുകയായിരുന്നു. വലിയ എഴുത്തുകാരനാണ്, അപ്പോൾ എഴുതി കിട്ടിയ വകയിൽ കുറച്ച് രൂപ കയ്യിൽ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവശ്യങ്ങളുണ്ട് അദ്ദേഹത്തെ കൊണ്ട്. എന്നാൽ അദ്ദേഹത്തിന് എന്താണ് ആവശ്യം എന്ന് ആരും തന്നെ തിരക്കുന്നുമില്ല. ആവശ്യങ്ങൾ ഇങ്ങനെ അനേകമുണ്ട്. ഉമ്മ, സഹോദരന്മാർ, സഹോദരികൾ, അവരുടെ മക്കൾ, ഇവരെല്ലാവരും ഇടയ്ക്കിടെ ബഷീറിനെ സമീപിക്കുകയും ഓരോ തരം ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. അവ സാധിക്കാൻ പ്രയാസമില്ല. പക്ഷേ പണം വേണം, ധാരാളം പണം വേണം. അതെവിടെ നിന്ന് കിട്ടും? വലിയ ധനികനായി ബഷീർ വന്നിരിക്കുന്നു എന്നാണ് അവരുടെ വിചാരം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും കരുതിയിരിക്കുന്നത് അദ്ദേഹം വലിയ എഴുത്തുകാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിറയെ പൈസയുണ്ട് എന്നാണ്. നോക്കൂ, ഇത്തരം രംഗങ്ങൾക്കും ചിത്രങ്ങൾക്കുമിടയിലാണ് ബഷീർ എന്ന എഴുത്തുകാരന്റെ രൂപം ഉയർന്നു തെളിഞ്ഞ് പരിലസിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വഴക്കുകളിലും മുതിർന്നവരുടെ അഭ്യർത്ഥനകളിലും ആടിന്റെ വികൃതികളിലും പക്ഷികളുടെ ചലനങ്ങളിലും ചാമ്പയുടെ ചന്തത്തിലും മറ്റും വിനോദിച്ചുകൊണ്ട് ബഷീർ നേരിയൊരു മന്ദഹാസത്തോടുകൂടി ഒരു യോഗിയെപ്പോലെ വിലസുന്നത് നാം കാണുന്നു. അപ്പോൾ ഇത്രയധികം ബഹളങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനകത്തു നിന്നും നാം കാണേണ്ടുന്ന ഒരു കാര്യം, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ബഹളങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യനാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടി പ്രതികരിക്കും, അല്ലെങ്കിൽ വഴക്കിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയോ ശാന്തിയുള്ള മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് താമസം മാറുകയോ ചെയ്യും. പക്ഷെ അദ്ദേഹം ആരോടും വഴക്കിനോ ദേഷ്യത്തിനോ പോകാതെ അവർക്കൊക്കെ ഇടയിൽ വളരെ ശാന്തസ്വരൂപിയായിട്ട് അവിടെ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് എന്തു കിട്ടി എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനേക്കാളും കൂടുതൽ ഉപകാരമുണ്ടായത് മലയാള വായനാ സമൂഹത്തിനാണ്. എന്താണ്? അദ്ദേഹം ഈ കോലാഹലങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് അവരെയെല്ലാം നിരീക്ഷിച്ച് എഴുതിയ ലോകോത്തരമായ കൃതിയാണ് പാത്തുമ്മായുടെ ആട് എന്നുള്ളത്. കാരണം ഈ ബഹളങ്ങൾക്കിടയിൽ അദ്ദേഹം കണ്ടത് തൻ്റെ കഥയ്ക്ക് ആവശ്യമായ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളെയുമാണ്.
അതുകൊണ്ട് എന്തുണ്ടായി? നമുക്ക് വായിച്ചു രസിക്കാൻ വളരെ മനോഹരമായ ഒരു കൃതി ലഭിച്ചു. അദ്ദേഹം അവരെയൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. ജീവജാലങ്ങളുടെ നാനാവിധമായ ചേഷ്ടകളും ഭാവവിശേഷങ്ങളും ലീലയായി ദർശിക്കുന്ന സ്രഷ്ടാവിനെ ബഷീർ ഇവിടെ അനുസ്മരിപ്പിക്കുന്നു. ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം തൻ്റെ വീട്ടിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും നർമ്മത്തിന്റെ മേമ്പൊടി ചാലിച്ചാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വായനക്കാരന് തോന്നാം ഇതെഴുതുന്നയാൾ മാത്രം എല്ലാം തികഞ്ഞവനാണോ എന്ന്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത അധ്യായത്തിൽ തന്നെ ബഷീർ തന്നെ പരിഹാസ്യനായ ഒരു കഥാപാത്രമായി ചിത്രീകരിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ എളിമയെയും തുറന്ന മനസ്സിനെയുമാണ് കാണിച്ചു തരുന്നത്. എം ഗോവിന്ദൻ, സ്വന്തം ഭാര്യ ഡോക്ടർ പത്മാവതി, മകൾ ബാല, കെ എ കൊടുങ്ങല്ലൂർ തുടങ്ങിയവർ പോലും ഈ ലോകത്തിൽ കത്തിലൂടെ സ്ഥാനം പിടിക്കുന്നു. മുഖ്യ കഥാപാത്രമായ ആട് സർവത്തെയും അതിലംഘിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ ഒരു പ്രതീകമായി വളർന്നു വരുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ ഇതിനകത്ത് വന്നു പോകുന്ന കഥാപാത്രങ്ങൾ മാത്രമല്ല, കത്തിലൂടെയും മറ്റും ബഷീറുമായി സംസാരിക്കുന്ന ആൾക്കാരെയുമൊക്കെ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഏതൊരു കഥാസന്ദർഭം വായിക്കുമ്പോഴും അവിടെയൊക്കെ നാം പ്രധാനമായും ശ്രദ്ധിക്കുന്ന ഒരു സാന്നിധ്യമുണ്ട്, അത് ആടിൻ്റേതാണ്. ചെറിയൊരു കൃതിയാണെങ്കിലും വസ്തുതകൾ നിരത്തിവെക്കുന്ന കൃതിയാണെങ്കിലും ഇതൊരു പ്രത്യേക ലോകം നമ്മുടെ ആന്തരിക നേത്രങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ദുരൂഹമാം വിധം ബന്ധപ്പെടുന്ന ഒരു ലോകം, അഖണ്ഡമായ ലോകമാണത്. ബഷീറിന്റെ ഒരു നർമ്മമധുരമായ കഥയാണ് പാത്തുമ്മായുടെ ആടെങ്കിലും അതിനകത്ത് മനുഷ്യന്മാരും മറ്റ് ജീവജാലങ്ങളും തമ്മിലുള്ള പരസ്പര പൂരകമായ ബന്ധത്തെ കൂടി കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് ഒരു വീടിനുള്ളിൽ മനുഷ്യരും മറ്റു ജീവജാലങ്ങളും പക്ഷികളും എല്ലാം ഇടപഴകി എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ജീവജാലങ്ങൾ വീടിനകത്ത് കയറി ഇറങ്ങുന്നത് വളരെ സ്വാഭാവികമായി എങ്ങനെ ബഷീറിന്റെ വീട്ടുകാർ അതിനെ സമീപിക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് എവിടെ നിന്നെങ്കിലും കയറി വന്ന പൂച്ചയും പട്ടിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് എന്തുമാത്രം അലോസരമുണ്ടാക്കും അല്ലെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ ബഷീറിന്റെ വീട്ടിലുള്ള ആരും തന്നെ അവിടേക്ക് കയറി വരുന്ന പൂച്ചകളെയോ കാക്കകളെയോ പരുന്തിനെയോ പ്രാവിനെയോ ഒന്നും എന്തു ചെയ്യുന്നില്ല, ആട്ടി അകറ്റുന്നില്ല. അകറ്റാത്തത് കൊണ്ടാണ് അവർ അവിടെ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി വിലസുന്നത്. ഏറ്റവും പ്രധാനം ആടിന്റെ കാര്യമാണ്. ആടിന് എവിടെയും കയറി ചെല്ലാം എന്നുള്ള ഒരു രീതിയിലേക്ക് ആടിന് സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിരിക്കുകയാണ് ആ വീടിനുള്ളിൽ. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന ഈ തമാശ കഥയുടെ വൈശിഷ്ട്യം വിശദമാക്കാൻ പ്രത്യേക പഠനങ്ങൾ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സന്ദർഭങ്ങളിലൂടെ അദ്ദേഹം വലിയ വലിയ സന്ദേശങ്ങൾ നമുക്ക് പകർന്നു തരികയാണല്ലേ.
ചെറിയൊരു കഥയായിട്ട് നമുക്ക് തോന്നാം. ശാരദ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ ആ വീട്ടിലെ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാവരും കൂടി ശബ്ദകോലാഹലം ഉണ്ടാക്കി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ടും അദ്ദേഹം വളരെ ക്ഷമയോടുകൂടി അതിനെ നേരിടുന്നു. അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാനുള്ളത്? ബഷീർ കരുതുന്നത് ഈ ഭൂമി മനുഷ്യരുടെ മാത്രം അവകാശമല്ല, ഇത് എല്ലാ ജീവജാലങ്ങൾക്കും കയറി ഇറങ്ങി താമസിക്കാനുള്ള ഒരിടമാണ്. തൻ്റെ വീടും അതിൽ ഉൾപ്പെടുന്നു. അത് പ്രത്യേകമായ ഒരിടമല്ല, തൻ്റെ മാത്രം പാർപ്പിടമല്ല എന്ന് ബഷീർ കരുതുന്നു എന്നാണ്. ബഷീറിന്റെ സർഗാത്മകതയിൽ നിന്ന് മലയാളത്തിനു ലഭിച്ച ഒരു രത്നമായി ഈ കൃതിയെ ഭാവി തലമുറ വാഴ്ത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അദ്ദേഹത്തിന്റെ എഴുത്തിൽ നിന്ന് മലയാളത്തിന് ലഭിച്ച ഏറ്റവും സവിശേഷമായ ഒരു കൃതിയായി പാത്തുമ്മായുടെ ആടിനെ ആൾക്കാർ കാണും എന്നാണ് അന്ന് സാനുമാഷ് വിശ്വസിച്ചത്. പിന്നീട് ആ വിശ്വാസം സത്യമായി തന്നെ വന്നു. ഇന്ന് ബഷീർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന കൃതിയായിട്ട് പാത്തുമ്മായുടെ ആട് മാറിയിരിക്കുന്നു. ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ മാറിയിരിക്കുന്നു. മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവവും മാറും. പ്രകൃതിയുമായി മനുഷ്യനുള്ള ബന്ധവും ഇല്ലാതായെന്ന് വരാം. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഇനി ഇദ്ദേഹം പറയുന്നത് പണ്ട് പണ്ടുള്ള കാര്യമാണ്. മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയാലും മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയാലും ഈ കൃതിയുടെ പ്രാധാന്യം ഒരിക്കലും മങ്ങില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ വായന ഒരിക്കലും അവസാനിച്ചു പോകില്ല എന്ന പ്രതീക്ഷയാണ് എം കെ സാനുമാഷ് പണ്ട് പങ്കുവച്ചത്. പിന്നീട് അദ്ദേഹം പറഞ്ഞതുപോലെ മനുഷ്യന് പ്രകൃതിയെ ഉപേക്ഷിക്കുന്നതും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം അറ്റുപോകുന്നതുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അങ്ങനെ ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബഷീറിന്റെ പാത്തുമ്മായുടെ ആട് എന്ന കൃതി മുന്നോട്ട് വയ്ക്കുന്ന മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു കാഴ്ചയാണ് നാം ഈ ലേഖനത്തിലൂടെ കണ്ടത്. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ, പ്രൊഫസർ എം കെ സാനു. ഈ പാഠഭാഗത്തിന്റെ പാഠഭാഗ പ്രവർത്തനങ്ങളുടെ ഉത്തര മാതൃകകളാണ് ഇനി ഈ വീഡിയോയിൽ വരുന്നത്. അവ കുറിച്ചെടുത്ത് കൃത്യമായി പഠിക്കാൻ ശ്രദ്ധിക്കുക. ഉത്തര മാതൃകകളെ മുൻനിർത്തി നിങ്ങളുടേതായ ഉത്തരങ്ങൾ രൂപീകരിക്കാനും അവ വിലയിരുത്താനും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.